മംഗലം ഡാം വലതുകര കനാൽ തകർന്ന ഭാഗത്ത് അറ്റകുറ്റപ്പണി നടത്തി. കർഷകർക്ക് ആശ്വാസമായി ഡാമിലെ പൊട്ടിപ്പോയ കനാലിലൂടെ വെള്ളം ഒഴുകി തുടങ്ങി. അണക്കെട്ടിനോട് ചേർന്ന ചെറുകുന്നം പുഴയ്ക്ക് കുറുകെയുള്ള കനാൽ പാലത്തിന്റെ സമീപത്തായാണ് തകർന്നിരുന്നത്.
കോൺക്രീറ്റ് പാളികളും കല്ലുകളും നീക്കിയാണ് മണൽച്ചാക്ക അടുക്കിവെച്ച് മണ്ണിട്ടുയർത്തിയത്. വകുപ്പിന്റെ അടിയന്തര ആവശ്യങ്ങൾക്കുള്ള ഫണ്ട് ഉപയോഗിച്ചാണ് നിർമ്മാണം നടത്തിയത്. 10 അടിയോളം താഴ്ചയിൽ മണ്ണ് വീണിരുന്നു. ഇവിടെ JCB ഉപയോഗിച്ച് മണ്ണ് മാറ്റി മണൽച്ചാക്കുകൾ അട്ടിവെച്ച് മതിൽ നിർമ്മിക്കുകയായിരുന്നു. കനാലിന്റെ അടിയിലുള്ള മണ്ണൊഴുകി പ്രതലം ഇടിഞ്ഞു വീണത് കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ്. ഇതോടെ വലതു കനാലിലൂടെയുള്ള ജലസേചനം നിർത്തിവെക്കുകയായിരുന്നു.
നെൽകർഷകരെ സംബന്ധിച്ചിടത്തോളം ഈ സമയങ്ങളിൽ വെള്ളം അത്യന്താപേക്ഷിതമാണ്. കാരണം നെൽകൃഷി നട്ടുകഴിഞ്ഞ് 35-40 ദിവസത്തേക്ക് കടക്കുകയാണ്. വളമിടുന്ന ഒരു സ്ഥിതിയാണ്. അതുപോലെ പിട്ടിളാകുന്നു. ഇതെല്ലാം നെൽകൃഷിയെ സംബന്ധിച്ച് കർഷകനെ ഏറ്റവും അത്യന്താപേക്ഷിതമായ വെള്ളത്തിന്റെ അത്യന്താപേക്ഷിതമായ ഒരു സമയമാണ്. അത് കണ്ട് ഇറിഗേഷൻ വകുപ്പ് അടിയന്തരമായി, അതിൽ ബഹുമാനപ്പെട്ട MLA KD Prasannan അവർ ഇടപെട്ടു. അതുപോലെ വണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ശാരദാ ഗോപിനാഥ് ഇടപെട്ടു. അങ്ങനെ എല്ലാവരും ഇടപെട്ട് ഈ ഇറിഗേഷൻ വകുപ്പ് ഉടൻ തന്നെ നടപടികൾ ആരംഭിച്ച് 3-4 ദിവസത്തിനുള്ളിൽ തന്നെ ഇതിന്റെ പണി പൂർത്തീകരിക്കാൻ ഇറിഗേഷൻ വകുപ്പിന് സാധിച്ചു. ഇതിപ്പോൾ ഏകദേശം നമുക്ക് കാണാൻ കഴിയുന്നത് ചാക്കുകൾ നിരത്തിയിരിക്കുകയാണ്. ടാർപ്പായ വെച്ച് വെള്ളം കടത്തിവിട്ടിരിക്കുകയാണ്. 75 ശതമാനത്തോളം രീതിയിൽ വെള്ളം ഓപ്പണാക്കിയിട്ടുണ്ട്. കൂടാതെ 10 ദിവസം, 10-15 ദിവസം വാലറ്റം എത്തുന്നവരെ, ടൈലന്റ് ആകുന്നവരെ വെള്ളം, നെൽകൃഷിക്ക് ആവശ്യമായ വെള്ളം ലഭ്യമാകും. അതിനുശേഷം 2-3 മാസം കഴിഞ്ഞാൽ ഇതെല്ലാം മാറ്റി ഇത് നല്ല രീതിയിൽ പണി നടത്തി തുടങ്ങുമെന്ന് ഇറിഗേഷൻ വകുപ്പ് അധികൃതർ വാക്ക് തന്നിട്ടുണ്ട്. എന്തായാലും ഈ അവസരത്തിൽ ദ്രുതഗതിയിൽ പണി നടത്തിയ ഇറിഗേഷൻ വകുപ്പിനെ നമ്മൾ നന്ദിയുടെ പൂച്ചെണ്ടുകൾ ഈ അവസരത്തിൽ സമർപ്പിക്കുകയാണ്. നന്ദി.
UTV news, Palakkad.